ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. അത് വന്നിരിക്കുന്നത് 6 പേസ്റ്റൽ ഷെയ്ഡുകളാണ്. നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന 6 പേസ്റ്റൽ ഷെയ്ഡ്, എല്ലാവർക്കും ചേരുന്ന തരത്തിലുള്ള കളറുകളാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്ത് 1000 റേറ്റിൽ വരുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും തന്നെ വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നല്ലൊരു ഒനിയൻ പിങ്കിൻ്റെ ലൈറ്റ് ഷെയ്ഡായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. അതിൽ ഫുള്ളെന്ന് പറഞ്ഞ പോലെ എംബ്രോയിഡറി വർക്ക് ബുട്ട കൊടുത്തിട്ടുണ്ട്. പല്ലുവിൽ നല്ല ഭംഗിയാണ്, ഫുള്ള് ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ബനാറസി വീവിങ്ങോട് കൂടിയിട്ട് വരുന്ന നല്ലൊരു ബോർഡർ, രണ്ട് സൈഡും ഒരു സിമ്പിളായിട്ട് വരുന്ന ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ. പല്ലു പോർഷനിൽ ഇത്രയും തിക്ക് വർക്കാണ്, എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇതെങ്ങനെ വരും കേട്ടോ. ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരും. പിന്നെ ഈ ഒരു ബനാറസിയുടെ വീവിങ്ങോട് കൂടിയിട്ട് വരുന്നൊരു നല്ലൊരു സൈഡ് ബോർഡർ വരുന്നുണ്ട്. ഒരു 2.5 ഇഞ്ച് 3 ഇഞ്ച് വീതിയിൽ വരുന്നൊരു കസവ ഇതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ സാരിയിൽ ഇതാ ഇങ്ങനെ ഇടയ്ക്കെല്ലാം വരുന്ന ഇങ്ങനെ ഒരു ബുട്ടായാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്കൊരു സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്കോട് കൂടി ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ്. എല്ലാം പേസ്റ്റൽ ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. 750 ആണ് Rate വരുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡർ മാത്രമാണ് ബ്ലൗസ് വരുന്നത്. 750 ആണ് Rate. 6 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ വരുന്നത്. നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന കളറാണ് കേട്ടോ. കാരണം ഈ കളറൊന്നും എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു കളറല്ല കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഇതിനകത്ത് ബോർഡർ വരുന്നത്. നല്ല ഭംഗിയാണ്. സിൽവർ കളറിൽ വരുന്ന നല്ലൊരു ത്രെഡ് വീവിങ് ആണ് പോകുന്നത് കേട്ടോ. ഇത് നമുക്കിപ്പോൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ ആണെങ്കിലും എടുത്തോണ്ട് പോകാനോ അമ്മമാർക്കാണേലും ഗിഫ്റ്റ് കൊടുക്കാനോ ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. 750 Rate വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ. 6 ഷെയ്ഡും നല്ല രസമുള്ള ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇത് ബ്ലൂവും ഗ്രീനും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പിന്നെ ഫുള്ളെന്ന് പറഞ്ഞ പോലെ എംബ്രോയിഡറി വർക്ക് ബൂട്ട പോലെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ആ ഒരു ബോഡിയിൽ ഫുൾ പോർഷൻ അങ്ങനെ വരുന്നുണ്ട്. പല്ലുവിൽ ഇത്രയും തിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. നിറയെ ടാസിൽസ് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്ക് പ്ലെയിൻ ആണ് വരുന്നത്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. 750 ആണ് Rate വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ ഇത്രയും നല്ല ഷെയ്ഡുകൾ നമുക്ക് അങ്ങനെ എപ്പോഴും കിട്ടാറില്ല കേട്ടോ. ഇത്രയും നല്ല പേസ്റ്റൽ ഷെയ്ഡ് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വാങ്ങിച്ചു വെച്ചോട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. അത് നല്ല രസമുള്ള പേസ്റ്റൽ ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ആർക്കും ചേരുന്ന കളറുകളാണ് കേട്ടോ ആറും. അതായത് വരും ടാസിൽസ് വരുന്നുണ്ട്. നിറയെ പല്ലുവിൽ നിറയെ ഇത്രയും തിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. 750 തന്നെയാണ് Rate വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റായിട്ട് വരുന്ന ഒരു ചിക്കു ഷെയ്ഡാണ്.
ഇതാണ് കേട്ടോ ഇതിൻ്റെ ബോർഡർ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. രണ്ട് സൈഡും നല്ല നല്ല ഭംഗിയാണ് ആ ബോർഡർ കൊടുത്തിരിക്കുന്നത് കാണാനാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കാരണം നമുക്കിതൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അതിങ്ങനെ വരും കേട്ടോ. ചന്തേരി സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. 750 തന്നെയാണ് Rate. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഐസ് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. സ്ലീവിൽ ആ ഒരു നല്ല രസമുള്ള ആ ഒരു ബോർഡർ വരും. പല്ലുതാ ഇങ്ങനെ വരും. 750 തന്നെയാണ് Rate. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന സാരികളുടെ കളക്ഷൻസ് ആയിരുന്നു. 6 പേസ്റ്റൽ ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ആർക്കും ചേരുന്ന കളറുകളാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.